പ്രിയപ്പെട്ട കുഞ്ഞുങ്ങളെ, ഈ വീഡിയോയിൽ നമ്മൾ പഠിക്കുന്നത് മൂന്നാം ക്ലാസ്സിലെ കേരള പാഠാവലി ഭാഗം രണ്ടിലെ ആറാമത്തെ യൂണിറ്റിലെ വീട്ടിൽ പോണം എന്ന പാഠമാണ്. ഭൂമി എല്ലാ ജീവികളുടേതുമാണ്. എന്നാൽ ഭൂമിയിൽ ഓരോരുത്തർക്കും അവരുടേതായ വാസസ്ഥലവുമുണ്ട്. സ്വന്തം ഇടം നഷ്ടപ്പെട്ട ഒരു ചങ്ങാതിയുടെ കഥ വായിക്കൂ. വീട്ടിൽ പോണം. വൈകുന്നേരമായാൽ കുളത്തിൻ്റെ കരയിൽ ആരുമുണ്ടാവില്ല. സ്കൂൾ വിട്ടു വന്നാൽ ശൈല എന്നും കുളക്കടവിൽ വന്നിരിക്കുന്നത് പതിവാണ്. അവൾക്ക് കൂട്ടുകാർ ആരുമില്ല. അങ്ങനെ വന്നിരിക്കുമ്പോഴാണ് ഒരു ദിവസം പരൽമീൻ വന്ന് അവളെ നോക്കി ചിരിച്ചത്. പിന്നെ അത് പതിവായി. ശൈല പരൽമീനിനോട് സ്കൂൾ വിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളും എല്ലാം പങ്കുവയ്ക്കും. തിന്നാൻ കിട്ടിയതിലൊരു പങ്ക് പരലിനു വേണ്ടി അവൾ പാത്തുവെച്ച് കൊണ്ടുവന്നു കൊടുക്കും. അങ്ങനെ അങ്ങനെ ശൈലയുടെ തീറ്റ സാധനങ്ങൾ തിന്നു തിന്നും നാട്ടുവിശേഷങ്ങൾ കേട്ടുകേട്ടും അവർ വലിയ കൂട്ടായി. ഒരു ദിവസം പോലും അവർക്ക് പരസ്പരം കാണാതിരിക്കാൻ കഴിയാതായി. പരലിനെ വിട്ട് ശൈല എങ്ങും പോവില്ല, വിരുന്നിനു പോലും. വൈകുന്നേരമായാൽ ശൈലയുടെ വിശേഷങ്ങൾ കേൾക്കാൻ പരൽ കാത്തുകിടക്കുന്നത് പതിവായി. അവളുടെ വർത്തമാനങ്ങൾ പരലിന് മനസ്സിലായിരുന്നതുപോലെ പരലിൻ്റെ ചുണ്ടനക്കങ്ങൾ ശൈലയ്ക്ക് മനസ്സിലാവുമായിരുന്നു. തൻ്റെ വീട് കാണണമെന്ന പരലിൻ്റെ മോഹം അങ്ങനെയാണ് ശൈല തിരിച്ചറിഞ്ഞത്. ഒരുനാൾ പരലിൻ്റെ നിർബന്ധത്തിന് വഴങ്ങി ശൈല അവളെ ഒരു കുപ്പിയിലാക്കി വീട്ടിലെ ജനൽപ്പടിയിൽ ഒളിപ്പിച്ചു വച്ചു. പരൽ അവിടെയിരുന്ന് ശൈലയുടെ വീട്ടുവിശേഷങ്ങൾ കണ്ടു. അവളുടെ അമ്മയെ കണ്ടു, അച്ഛൻ്റെ തമാശകൾ കേട്ടു, ടി വിയിലെ പാട്ടും കളിയും കണ്ടു, അവളുടെ കളിപ്പാട്ടങ്ങൾ കണ്ടു, ഉടുപ്പുകൾ, വളകൾ, പൊട്ടുകൾ എല്ലാം കുപ്പിയിൽ കിടന്നു കണ്ടു. അത്താഴം കഴിക്കുന്ന നേരത്ത് ആരും കാണാതെ ഒന്ന് രണ്ട് വറ്റുകൾ ശൈല വിരുന്നുകാരിക്ക് കുപ്പിയിൽ വിളമ്പി. പരൽ അത് സന്തോഷത്തോടെ കഴിച്ചു. വീട്ടിലെ കളിതമാശകളെല്ലാം കണ്ട് പരലിൻ്റെ മനം നിറഞ്ഞു. കിടക്കുന്നതിനു മുമ്പ് ശൈല വന്ന് ഗുഡ് നൈറ്റ് പറഞ്ഞു. അല്പനേരം കഴിഞ്ഞപ്പോൾ വീട്ടിലെ വിളക്കുകളെല്ലാം അണഞ്ഞു. എല്ലാവരും ഉറക്കത്തിലായിരുന്ന സമയത്താണ് ഒട്ടും പരിചയമില്ലാത്തൊരു ശബ്ദം കേട്ട് വീട് ഞെട്ടിയത്. വീട്ടിലെ വിളക്കുകളെല്ലാം തെളിഞ്ഞു. പതിവില്ലാതെ ശൈലയെ ഉണർന്നു. അച്ഛനും അമ്മയും എത്ര തിരഞ്ഞിട്ടും ശബ്ദം എവിടെന്നാണെന്ന് കണ്ടെത്താനായില്ല. പക്ഷേ പരലിൻ്റെ അടുത്ത് ചെന്ന ശൈലയോട് അവൾ കരഞ്ഞു പറഞ്ഞു, എനിക്കെൻ്റെ വീട്ടിൽ പോണം. എം കൃഷ്ണദാസിൻ്റെ വീട്ടുകഥകളിൽ നിന്നെടുത്ത പാഠഭാഗം. പഠന പ്രവർത്തനങ്ങൾ നോക്കാം. കഥയിലെ ഇഷ്ടപ്പെട്ട ഭാഗം ചിത്രീകരിച്ച് നിറം കൊടുക്കൂ എന്നതാണ് ആദ്യത്തെ പ്രവർത്തനം. രണ്ട് കൊച്ചു കൂട്ടുകാർ വരച്ച ചിത്രം നൽകിയിട്ടുണ്ട്. നിങ്ങളും നിങ്ങൾക്കിഷ്ടപ്പെട്ട കഥയിലെ ഭാഗം ചിത്രീകരിച്ച് നിറം നൽകുക.
അടുത്ത പ്രവർത്തനം നോക്കാം. എന്തുകൊണ്ടായിരിക്കാം പരൽമീൻ എനിക്കെൻ്റെ വീട്ടിൽ പോണം എന്ന് പറഞ്ഞത്? ചർച്ച ചെയ്യൂ.
രാത്രിയിൽ ഒറ്റയ്ക്കായപ്പോൾ പരൽമീൻ അച്ഛനെയും അമ്മയെയും സഹോദരങ്ങളെയും കുറിച്ച് ഓർത്തിട്ടുണ്ടാവും. അതായിരിക്കാം വീട്ടിൽ പോണം എന്ന് പറഞ്ഞത്.
സ്വന്തം വാസസ്ഥലം നഷ്ടപ്പെടുന്ന വേറെയും ജീവികളുണ്ടല്ലോ. സങ്കടങ്ങൾ പറഞ്ഞുകൊണ്ട് അവർ എഴുതാനിടയുള്ള കത്ത് തയ്യാറാക്കൂ.